എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. ഇത്തവണ I P L ഒരുപാട് റെക്കോർഡുകൾ തകർത്ത് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ സിക്സറുകൾ, കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന് കൂടുതൽ സിക്സറുകൾ, കൂടുതൽ റൺസുകൾ പിറക്കുന്ന, അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ തകർത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു I P എല്ലിൽ എടുത്തു പറയേണ്ട പ്രകടനം കാഴ്ചവെക്കുന്ന മൂന്ന് ഫോറിൻ താരങ്ങളുണ്ട്. ര- മൂന്ന് ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരാണ്, മൂന്ന് വിദേശ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ. ഒപ്പം മൂന്ന് മികച്ച ഫ്രാഞ്ചൈസികളുടെ ആ, ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മൂന്ന് താരങ്ങൾ കൂടിയാണ്. രണ്ട് ഓസ്ട്രേലിയൻ താരങ്ങളും ഒരു ഇംഗ്ലണ്ട് താരവും. പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ട്രാവിസ് ഹെഡ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഫിൽ സോൾട്ട്, ഒപ്പം ഡൽഹി ക്യാപിറ്റൽസിൻ്റെ യുവ ഓസീസ് താരമായിട്ടുള്ള ജെയ്ക്ക് ഫ്രേസർ മഗർക്ക്. ഇത്തവണ ഓസ്ട്രേലിയയുടെ ടി ട്വൻ്റി വേൾഡ് കപ്പ് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും ഇന്ത്യൻ ആരാധകരടക്കം ഒരുപോലെ ആ- ആഗ്രഹിച്ച ഒരു താരം തന്നെയായിരുന്നു ജെയ്സ് ജെയ്ക്ക് ഫ്രേസർ മഗർക്ക് എന്ന യുവ യുവതാരം. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ആ ഒരു ടീമിൽ ഇടം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സോ ഈ ഒരു സീസണിൽ വളരെ മികച്ച പ്രകടനമാണ് ഈ മൂന്ന് വിദേശ താരങ്ങളും ഓപ്പണിങ്ങിൽ തങ്ങളുടെ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ, ജെയ്സ് ക്ഷമിക്കണം, ജേക്ക് ഫ്രേസർ മഗർഗിന് എടുത്തു പറയേണ്ട താരം I P L debut പ്ലെയറാണ് മഗർഗ്. തന്റെ അരങ്ങേറ്റ സീസണിൽ തന്നെ വെറും ഏഴ് മത്സരങ്ങൾ മാത്രമാണ് ടീമിന് വേണ്ടി ഇതുവരെ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ലുങ്കി എൻഗിഡി എന്ന സൗത്ത് ആഫ്രിക്കൻ ആ, ബൗളർക്ക് പകരക്കാരനായിട്ടായിരുന്നു ഡൽഹി ക്യാപിറ്റൽസ് മഗർക്കിനെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. ഏഴ് മത്സരങ്ങൾ മാത്രം ഡി സിക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ താരം മുന്നൂറ്റി ഒൻപത് റൺസാണ് നാൽപ്പത്തി നാല് പോയിൻറ്റ് ഒന്ന് ആവറേജിൽ ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത്. വളരെ മികച്ച ഒരു ഡെബ്യൂ സീസണിന് പുറമെ വളരെ മികച്ചൊരു ക്രിക്കറ്റ് കരിയറിന് കൂടിയാണ് മഗർക്ക് I P എല്ലിലൂടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് മാരക സ്ട്രൈക്ക് റേറ്റ് തന്നെ. ആ, ഏറ്റവും റീസെൻ്റായി കഴിഞ്ഞ ഡി സി ജയിച്ച പോരാട്ടം, അതായത് രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിൽ പോലും ആവേശ് ഖാൻ എറിഞ്ഞ ആ ഒരു നാലാം ഓവറിൽ സിക്സറുകളും ഫോറുകളും തുരുതരാ പെയ്യിച്ചുകൊണ്ട് ഇരുപത്തിയെട്ട് റൺസ് അടിച്ചുകൂട്ടിയ മഗർക്കിൻ്റെ ആ ഒരു ബാറ്റിംഗ് പ്രകടനമൊക്കെ എടുത്തു പറയേണ്ട കാര്യം തന്നെ. ഒപ്പം ആ, പത്തൊമ്പത് പന്തിലൊന്ന് അദ്ദേഹം തൻ്റെ അർദ്ധ സെഞ്ചുറിയും കുറിച്ചിട്ടുണ്ടായിരുന്നു. സോ വളരെ മികച്ച പ്രകടനമാണ് ഈ ഒരു സീസൺ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ. നമുക്കറിയാം, ഡേവിഡ് വാർണറിന് പകരമായിട്ടാണ് ഡൽഹി ഓപ്പണിങ്ങിൽ മഗർക്കിനെ പോലൊരു യുവതാരത്തെ ആ, കൊണ്ടുവന്നത്. പക്ഷേ വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഒരു ഓ, യുവ അതായത് I P L ഡെബ്യൂട്ടൻ്റെ ഒരുവിധ പ്രശ്നങ്ങളുമില്ലാതെയാണ് മഗർക്ക് എതിരാളികൾക്ക് വെല്ലുവിളിയെ ഡൽഹി ക്യാപിറ്റൽസിനെ ലീഡിംഗ് റോളിൽ തന്നെ ഇറങ്ങുന്നത്. അടുത്ത താരമാണ് ഫിൽ സോൾട്ട് എന്ന ഇംഗ്ലണ്ട് താരം. ഇത്തവണ ജേസൺ റോയ് എന്ന അവരുടെ ആ, സ്റ്റാർ ഓപ്പണിംഗ് ബാറ്റ്സ്മാന് പരി പരിക്കേറ്റ് അദ്ദേഹം I P എല്ലിൽ നിന്ന് മാറി നിന്നപ്പോൾ അദ്ദേഹത്തിന് പകരമായിരുന്നു മറ്റൊരു ഇംഗ്ലണ്ട് താരമായിട്ടുള്ള വിക്കറ്റ് കീപ്പർ കൂടിയായിട്ടുള്ള ഫിൽ സോൾട്ടിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചത്. തുടക്കത്തിൽ അദ്ദേഹത്തിന് അല്പം ഫോം കണ്ടെത്താൻ വിഷമിച്ചെങ്കിൽ പോലും സുനിൽ നരേനൊപ്പം പിന്നീടുള്ള മത്സരങ്ങളിൽ വെടിക്കെട്ട് പ്രകടനമാണ് കെ കെ ആറിൻ്റെ ഓപ്പണിങ്ങിൽ ഫിൽ സോൾട്ട് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ പതിനൊന്ന് മത്സരങ്ങൾ കെ കെ ആറിന് വേണ്ടി കളിച്ച താരം നാനൂറ്റി ഇരുപത്തി ഒൻപത് റൺസാണ് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഒമ്പത് ആവറേജിൽ ഇതുവരെ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഒപ്പം സ്ട്രൈക്ക് റേറ്റ് ആവട്ടെ നൂറ്റി തൊണ്ണൂറിനോട് അടുപ്പിച്ചാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ട്രൈക്ക് റേറ്റും. ശരിക്കും ഒരു എടുത്തു പറയേണ്ട പ്രകടനം തന്നെയാണ്. ഒരിടവേളയ്ക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് കാത്തിരിപ്പിന് ശേഷം I P എല്ലിലേക്ക് എത്തിയ ഫിൽ സാൾട്ട് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസൺ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ താരത്തെ പക്ഷേ ഇത്തവണ ലേലത്തിൽ ആരും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. സോ അങ്ങനെ ജേസൺ റോയ് പിൻവാങ്ങിയപ്പോഴായിരുന്നു ഫിൽ സാൾട്ടിനെ കെ കെ ആർ രൂപത്തിൽ I P എല്ലിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവന്നതും. മികച്ച പ്രകടനം അദ്ദേഹത്തിന് തൻ്റെ ഒരു ഫോം ടി ട്വൻ്റി വേൾഡ് കപ്പൊക്കെ അടുത്തിരിക്കെ ഇംഗ്ലണ്ടിൻ്റെ താരമായിട്ടുള്ള ഫിൽ സാൾട്ടിൻ്റെ ഒരു ഡ്രീം ഫോം തന്നെയാണ് ഈ ഒരു സീസൺ അദ്ദേഹം ഇതുവരെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത താരമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ട്രാവിസ് ഹെഡ്. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിലൊക്കെ മിന്നും ഫോമിൽ കളിച്ച ഹെഡിനെ ഇത്തവണ വൻ തുക മുടക്കി തന്നെയാണ് എസ് ആർ എച്ച് കൂടാരത്തിലേക്ക് എത്തിച്ചത്. ഹൈദരാബാദിനോട് ആദ്യ കുറച്ച് മത്സരങ്ങളിൽ പുറത്തിരിക്കേണ്ടി വന്ന താരം പിന്നീടുള്ള എല്ലാ മത്സരങ്ങളിലും ഹൈദരാബാദിൻ്റെ ലീഡിംഗ് റോളിൽ തന്നെയാണ് ഓപ്പണിങ്ങിൽ കളിച്ചത്. അഭിഷേക് ശർമ്മ എന്ന ഇന്ത്യൻ യുവതാരത്തിനൊപ്പം വളരെ മികച്ച സെൻസിബിൾ ഇന്നിങ്സ് തന്നെയാണ് ട്രാവിസ് ഹെഡ് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സെഞ്ചുറി ഉൾപ്പെടെ പതിനൊന്ന് മത്സരങ്ങൾ പിന്നിടുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് ഇതുവരെ ഹെഡ് ഈ ഒരു ഓൺ ഗോയിങ് സീസണിൽ അടിച്ച് കൂട്ടിയിട്ടുള്ളത്. ഓറഞ്ച് ക്യാപ്പ് ലീഡർ ബോർഡിൽ വിരാട് കോഹ്ലിക്കും ഋതുരാജ് ഗെയ്ക്വാദിനും ശേഷം മൂന്നാം സ്ഥാനത്തുണ്ട് ഓസ്ട്രേലിയൻ താരം. അൻപത്തി മൂന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആവറേജ്. അദ്ദേഹം മിക്ക മത്സരങ്ങളിലും അൻ തൻ്റെ അർദ്ധ അർദ്ധ സെഞ്ചുറികൾ കണ്ടെത്തിയാണ് അഭി ട്രാവിസ് ഹെഡ് കളിച്ച് നീങ്ങിയിട്ടു നീങ്ങിയിട്ടുള്ളത്. അവസാന മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ എതിരായ പോരാട്ടത്തിലും പതിനാറ് പന്തിൽ അദ്ദേഹത്തിന് ആ ഒരു അർദ്ധ സെഞ്ചുറി കുറിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രൈക്ക് റേറ്റും ഇരുന്നൂറിന് മുകളിൽ തന്നെയാണ്, ഇരുന്നൂറ്റി ഒന്ന് പോയിൻറ്റ് ഒമ്പതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ട്രൈക്ക് റേറ്റ്. സോ അങ്ങനെ ഈ ഒരു I P എല്ലിൽ വെടിക്കെട്ട് കാഴ്ചവെക്കുന്ന മൂന്ന് വിദേശ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരാണ് ഫിൽ സാൾട്ട്, ജെയ്ക്ക് ഫ്രേസർ മക്ഗർക്കൊപ്പം ട്രാവിസ് ഹെഡും. അങ്ങനെ റെക്കോർഡുകൾ ഭേദിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന I P L രണ്ടായിരത്തി ഇരുപത്തിയേഴിൻ്റെ വിജയശില്പികൾ, പോരാളികളെന്ന് തന്നെ വിശേഷിപ്പിക്കാം ഫിൽ സാൾട്ടും മക്ഗർക്കും ഒപ്പം ട്രാവിസ് ഹെഡും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.